ലീഡേഴ്സ്, അപ്പോൾ നമുക്ക് നമ്മൾ പുതിയതായിട്ട് നമുക്ക് നമ്മളതിൽ കുറേ അപ്ഡേഷനുകൾ വന്നിട്ടുണ്ട്. ഒരാളെ ജോയിൻ ചെയ്യണത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി നമ്മൾ ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഐ ഡിയും പാസ്വേഡൊന്ന് അടിച്ചു കൊടുക്കാം. ഐ ഡിയും പാസ്വേഡും അടിച്ചു കൊടുത്തിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യുക. ഇതിൽ നമുക്ക് കാര്യങ്ങൾ കാണാൻ പറ്റും. ഞാനിതിൽ ഒരാളെങ്ങനെ ജോയിൻ ചെയ്യാമെന്ന് മാത്രം പെട്ടെന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ നമ്മളെ റെഫറൽ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. റെഫറൽ ലിങ്ക് ഇപ്പോൾ നമുക്ക് ആദ്യം എന്തായാലും ഞാൻ ഈ കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാം. നമ്മൾ my profile അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ പറ്റും. ഇപ്പോഴത്തെ ഞാൻ ഫില്ലപ്പ് ചെയ്താണ്. ഫില്ലപ്പ് ചെയ്യുക, എങ്ങനെയാണ് ഫില്ലപ്പ് ചെയ്യേണ്ടത്. ആൾട്ടർനേറ്റീവ് നമ്പർ എന്നുള്ളിടത്ത് നമ്മളെ ജി പേ നമ്പർ കൊടുക്കുക. ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഫില്ലപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ബാക്കടിക്കുക. രണ്ടാമതായിട്ട് നമ്മുടെ ടീമിനെ നമുക്ക് കാണാൻ പറ്റും. ടീമിൽ ഫസ്റ്റ് ലെവലിലെ ടീം ആളെന്ന് ക്ലിക്ക് ചെയ്താൽ ഫസ്റ്റ് ലെവൽ ടീം നമുക്ക് കാണും. നമ്മൾ സെക്കൻഡ് ലെവൽ കാണണമെങ്കിൽ ലെവൽ സെക്കൻഡ് അടിക്കുക, ഇങ്ങനെ കാണാൻ പറ്റും സെക്കൻഡ് ലെവലിലെ team. Third level level three എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് തേർഡ് ലെവലിലെ ടീമിനെ കാണാൻ പറ്റും. ഫോർത്ത് ലെവലിൽ നമുക്ക് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഫോർത്ത് ലെവലിലെ ടീമിനെ അങ്ങനെ കാണാൻ പറ്റും. ഇതാണ് നമുക്ക് നമ്മളെ ഫോർ ലെവലുകൾ. ഇതിലുള്ള ആളുകളാണ് നമ്മുടെ ടീം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇനി നമ്മുടെ ഇൻകം ഇൻകം കാണാൻ പറ്റും. ഇൻകം ഇങ്ങനെ ടച്ച് ചെയ്യുക, നമുക്ക് ഡെയിലി വരുന്ന ഇൻകം അതിൽ സെലക്ട് നോക്കിക്കഴിഞ്ഞാൽ ഓരോ ഇൻകം നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഡെയിലി ഇൻകത്തിൽ ക്ലിക്ക് ചെയ്യുക, ഇങ്ങനെ കാണാൻ പറ്റും. ഓരോ ഡേറ്റ് ഇവിടെ ഇട്ടിട്ടുണ്ടാവും, അതിലങ്ങനെ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് വീണ്ടും സെലക്ട് നോക്കിയിട്ട് നമുക്ക് ലെവൽ ഇൻകം ഇങ്ങനെ കാണാൻ പറ്റും. ഓരോ ഡേറ്റിന് നമുക്ക് ലെവൽ ഇൻകം വന്നത് അങ്ങനെ കാണാൻ പറ്റും. ടോട്ടലി ഇങ്ങനെ ഈ ഒരു ഇൻ്റർഫേസിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ മന്ത്ലി ഇൻകം നമുക്ക് അതേപോലെ തന്നെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ മന്ത്ലി ഇൻകം ഇങ്ങനെ കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് പിന്നെ നെക്സ്റ്റ് നമ്മളെ റാങ്കുകൾ, റാങ്ക് ഇങ്ങനെ കാണാൻ പറ്റും. ഓരോ റാങ്കുകൾ ഇങ്ങനെ കാണാൻ പറ്റും. അതുപോലെ നമുക്ക് നെക്സ്റ്റ് നമുക്ക് പ്രധാനപ്പെട്ട കാര്യം ഒരാളെ എങ്ങനെ ജോയിൻ ചെയ്യുക, അത് നമ്മൾ ഈ റെഫറൽ ലിങ്ക് എന്നുണ്ടല്ലോ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് മുകളിൽ ഇങ്ങനെ വരും, അതിൽ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ കണ്ടോ ഇവിടെ ക്രൂമിൻ്റെ ചിഹ്നം ഓപ്പൺ, ഈ ക്രൂമിൻ്റെ അവിടെ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. ഇവിടെ നമുക്ക് ജോയിൻ ചെയ്യേണ്ട ആളുകളെ നമുക്ക് ഫസ്റ്റ് നമ്മൾ ഏത് I D അടിച്ചിട്ടാണോ ആരെ ചായയാണ് ചേർക്കുക ആ I D അടിച്ചിട്ട് നമ്മൾ ജോയിൻ ചെയ്യുക. നമ്മൾ I D open ആക്കുക. ആരുടെ താഴെയാണോ നമ്മൾ ആളെ ചേർക്കുന്നത് അവരുടെ I D അടിച്ചിട്ട് ഓപ്പൺ ചെയ്യുക. നമ്മളതാണെങ്കിൽ നമ്മളെ താഴെയാണെങ്കിൽ നമ്മൾ I D അടിച്ചിട്ട് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതാണ് സ്പോൺസർ I D, ഇതാണ് ഇപ്പോൾ പുതിയത് വന്നത്. നമ്മളെ താഴെയാണോ നമ്മളെ താഴെയാണ് പിന്നെ ചേർക്കണത് വെച്ചാൽ നമ്മളെ പിന്നെ സ്പോൺസർ I D തന്നെ കൊടുക്കുക. അതല്ല വേറൊരാളുടെ താഴെയാണ് ചേർക്കുകയെന്ന് വെച്ചാൽ നമ്മൾ രണ്ടാമത്തെ മൂന്നാമത്തെ വേറെ നമ്മുടെ ടീമിൽ ആരെങ്കിലും ആണ് പിന്നെ ആളുകളെ കൊടുത്തിരിക്കണമെന്ന് വെച്ചാൽ അവരുടെ സ്പോൺസർ I D അവരുടെ I D number ചേർക്കുക. പിന്നെ ആരെയാണ് ചേർക്കേണ്ടത് ഓരോ നമ്പർ ചേർക്കുക. അപ്പോൾ ഞാനൊരു ഡെമ്മി കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ താഴെ തന്നെ ഞാൻ ഒരാളെ ചേർക്കുകയാണ്. അപ്പോൾ നമ്മൾ എസ് ഡബ്ല്യു എൻ്റെ റെഫറൽ തന്നെയാണ്. അപ്പോൾ എൻ്റെ റെഫറൽ തന്നെയാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ സ്പോൺസറും ഞാൻ തന്നെയാണ്. അപ്പോൾ എൻ്റെ I D തന്നെ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു. അതിൻ്റെ താഴെയിട്ട് നെയിം ചേർക്കേണ്ട, ഞാൻ ഡെമ്മിയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ഒരു പേര് അടിക്കുകയാണ്, സഫിയ ഇങ്ങനെ പേരടിച്ചു. പിന്നെ അവരുടെ ഒരു മൊബൈൽ നമ്പർ, പത്തക്ക മൊബൈൽ നമ്പർ ഒന്ന് വെറുതെ അടിച്ചു കൊടുത്തു. പിന്നെ പിൻകോഡ് ഒന്ന് അടിച്ചു കൊടുത്തു, പിൻകോഡ് ഒന്ന് അടിച്ചു കൊടുത്തു. അതുപോലെ സെലക്ട്. പിന്നെ നമുക്ക് പുതിയ വന്നത് ഡിസ്ട്രിക്ട്, ഡിസ്ട്രിക്റ്റിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്താൽ ഡിസ്ട്രിക്ട് നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇതിൽ ഏതേലും നമ്മൾ മലപ്പുറം ആണെങ്കിൽ മലപ്പുറം, അങ്ങനെ ഡിസ്ട്രിക്ട് കാണാൻ പറ്റും. മലപ്പുറം ഞാൻ വെറുതെ സെലക്ട് ചെയ്തു. പിന്നെ അതിൻ്റെ താഴെ നമുക്ക് താലൂക്ക് ചോദിക്കും. താലൂക്ക് മലപ്പുറത്തിലൊക്കെ ഇപ്പോൾ ഈ നാല് താലൂക്കാണ് വരുന്നത്. അപ്പോൾ ഈ നാല് താലൂക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ഓക്കെ ആക്കുക, ഇല്ലാന്നെങ്കിൽ സ്കിപ്പ് ചെയ്യുക. ഓക്കെ, നിലമ്പൂർ, നമ്മളത് നിലമ്പൂരാണ്, അല്ലെങ്കിൽ ചിലത് എറണാകുളമായിരിക്കും. അതുപോലെ തന്നെ സെലക്ട് കോർപ്പറേഷൻ, കോർപ്പറേഷൻ സെലക്ട് ചെയ്യുക. കോർപ്പറേഷനൊന്നും ഫില്ലപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, പഞ്ചായത്ത് ഫില്ലപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു നമ്മുടെ താലൂക്ക് മാത്രം ഫില്ലപ്പ് ചെയ്യുക. പിന്നെ അടിയിൽ പാസ്വേഡ്, നമുക്ക് ഇഷ്ടമുള്ള പാസ്വേഡ് നമ്മൾ ആദ്യം ഒരു പാസ്വേഡ് കൊടുക്കുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഒരു പാസ്വേഡ് കൊടുക്കുക. അതേ പാസ്വേഡിനെ കൺഫേം പാസ്വേഡ് എന്നുള്ള ഇതിൽ അതന്നെ കൊടുക്കുക. ആറ് അങ്ങനെ അങ്ങനെ കൊടുക്കുക. എന്നിട്ട് നമ്മൾ രജിസ്റ്റർ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് welcome certificate, welcome എന്നൊരു സർട്ടിഫിക്കറ്റ് വരും. അത് നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുകയാണ് വേണ്ടത്. ഞാനിപ്പോൾ ഒരു ഡെമ്മി ഐഡിയ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഇനാക്റ്റീവായി കിടക്കും. അതുകൊണ്ട് ഞാൻ ഇത് രജിസ്റ്റർ ചെയ്യണില്ല. ഇത്രയേ ഉള്ളൂ ചെയ്യാനുള്ളതുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് welcome certificate വന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് കമ്പനിയിലേക്ക് അയച്ചു കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അതും കമ്പനിയിലേക്ക് ക്യാഷ് ഇട്ടതിൻ്റെ പിന്നെ സ്ക്രീൻഷോട്ടും പാടെ നമ്മൾ കമ്പനിയിലേക്ക് അയച്ചു കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ.